മൊത്തം കന്നഡയിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ടേ, ഒന്നും പിടികിട്ടുന്നില്ല. ഇവിടുത്തെ പോലീസുകാരൊക്കെ ഉണ്ടോ? അവരുടെ ക്യാപ്പ് കണ്ടോ? കൊള്ളാല്ലേ? 1 കിലോ നെല്ലിക്കയ്ക്ക് 40 രൂപ കേട്ടോ. നമ്മൾ ഏഴിലം പാലയെന്നൊക്കെ പറയത്തില്ലേ, ആ സംഭവം ഈ കാണുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ലാൽബാഗിൽ കയറുന്നതിന് മുമ്പായിട്ട് ഇവിടെ കുടമൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. അത് കയറി വരുമ്പോൾ തന്നെ ഇവിടെ കുറേ അടിപൊളി മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ പോലീസിൻ്റെ ബൈക്ക് ജിക്സർ കേട്ടോ. vidhana soudha എന്ന് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. കുതിരയുടെ പുറത്ത് ആരോ ഇരിപ്പുണ്ട്, ആളാരാണെന്ന് അറിയത്തില്ല. ഒരു ക്രിസ്മസ് പപ്പയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ കംപ്ലീറ്റ് ഇലക്ട്രിക്കൽ ഐറ്റംസ് ആണ്. ഒരു സ്പെഷ്യൽ കളറല്ലേ. നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബാംഗ്ലൂരാണ് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വീഡിയോ എന്ന് പറയുമ്പോൾ ബാംഗ്ലൂരിൽ തന്നെ നന്ദി ഹിൽസിൽ പോയൊരു കാഴ്ചയായിരുന്നു ഞാൻ കാണിച്ചത്. ഇപ്പം ഞാൻ നിൽക്കുന്നത് ബാംഗ്ലൂരിൽ തന്നെ lalbag botanical garden ഇലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞാനിന്നലെ താമസിച്ചത് Madiwala യിലായിരുന്നു കേട്ടോ. ഒരു PG ആയിരുന്നു. 400 രൂപയായിരുന്നു ഒരാൾക്കുള്ള ചാർജ് തന്നെ. അപ്പോൾ അവിടുത്തെ റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം KR മാർക്കറ്റിലേക്ക് പോകുന്ന ബസ്സിൽ കയറിയാണ് ഞാൻ ലാൽബാഗിലേക്ക് വന്നത്. 20 രൂപയാണ് ഒരാൾക്കുള്ള ടിക്കറ്റ് ചാർജ് വന്നത്. അപ്പോൾ നമ്മളെ ബാംഗ്ലൂരിലെ നമുക്ക് പറ്റുന്നത്രയും കാഴ്ചകൾ നമ്മളെന്തായാലും നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലം നമുക്കിപ്പോൾ ലാൽബാഗിലല്ലേ നിൽക്കുന്നത്, അപ്പോൾ ലാൽബാഗിലെ കാഴ്ചകൾ കണ്ടു തുടങ്ങാം. അപ്പോഴേ നമുക്ക് നല്ലൊരു പണി തന്നായിരുന്നു കേട്ടോ. അവിടെ ആയിരുന്നു നമുക്ക് ലാൽബാഗിൽ വരേണ്ട ബസ് സ്റ്റോപ്പ്. അപ്പോൾ നമ്മളെ ഇവിടെ നിന്ന് നിർത്താതെ അങ്ങ് കൊണ്ടുപോയി, ഒരു കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടുപോയിട്ടാണ് നമ്മളെ ഇറക്കിയത്. പിന്നെ അവിടുന്ന് ഞാനിങ്ങോട്ട് നടന്നാ കേട്ടോ ഇങ്ങോട്ട് വന്നേ. അപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു ലാൽബാഗിൽ കയറുന്നതിന് മുമ്പായിട്ട് ഇവിടെ കുടമൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇതിൻ്റെ സംഭവം എന്തുദ്ദേശിച്ചാണ് ഇതിങ്ങനെ വെച്ചിരിക്കുന്നതെന്ന് അറിയത്തില്ല.
അപ്പോൾ ഇതാ കേട്ടോ ലാൽബാഗിൻ്റെ എൻട്രൻസ് വരുന്നത്. ഇങ്ങോട്ടേക്കുള്ള എൻട്രൻസ് ഫീസ് ഒരാൾക്ക് 50 രൂപയാണ് കേട്ടോ.
ഇവിടുത്തെ ആ കാണുന്നതേ ബൊട്ടാനിക്കൽ ഗാർഡൻ കേട്ടോ. നമ്മൾ lalbag botanical garden എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതാണ് ഈ അകത്ത് കാണുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതുവഴി കയറി ചെന്നിട്ടേ അങ്ങോട്ട് കയറാൻ പറ്റുമെങ്കിൽ നമുക്ക് കയറാം. ഒരുപാട് പൂക്കൾ കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുണ്ടോ ഇവിടെ കംപ്ലീറ്റ് മറ്റേ ബോഗൺവില്ലില്ലേ, കടലാസ് ചെടി. കടലാസ് ചെടിയാണ് ഈ കംപ്ലീറ്റ് വളച്ചു വെച്ചിരിക്കുന്നത് ഇതിൻ്റെ മുകളിൽ. അപ്പോൾ നമ്മൾ വെളിയിൽ നിന്ന് നോക്കുമ്പോഴായിരിക്കും ഇതിൻ്റെ ഒരു ഭംഗി കാണുന്നത്. നമ്മളിപ്പോൾ നോക്കുമ്പോൾ കറക്റ്റ് മറ്റേ മുന്തിരി കൃഷിയുടെ ഇടയിലൂടെ നമ്മൾ പോകുന്നവരുണ്ട്. ഇത് കണ്ടതേ ഒരു സംഭവം മറ്റേ കടലാസ് ചെടിയാണ് കേട്ടോ.
നമ്മളങ്ങനെ ആ ലാൽബാഗിൻ്റെ മെയിൻ സ്ഥലത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു റൗണ്ട് അബൌട്ടൊക്കെ ഉണ്ട്. അവിടെ നിന്നാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡൈവേർട്ട് ചെയ്യുന്നത്. പിന്നെ പലതരം കടകളും ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ വിൽക്കുന്ന കടകളൊക്കെ നമുക്കിവിടെ കാണാം. ഇത് കണ്ടോ, ചോളമൊക്കെ ചുട്ട് അങ്ങനെ കൊടുക്കുന്ന കടകളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ ഇവിടെ വെള്ളമൊക്കെ വിൽക്കുന്ന കടകളുണ്ട് കേട്ടോ.
അപ്പോൾ ഈ കാണുന്ന കേട്ടോ ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ എൻട്രൻസ്. അപ്പോൾ നമ്മളെല്ലാ സ്ഥലത്തും കാണുന്ന പോലെ മോണമെൻറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെക്കാനായിട്ട് കുറേ സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുവഴി കേട്ടോ നമുക്ക് മുകളിലോട്ട് കയറണ്ടേ. ഇത് കണ്ടോ, അത് കംപ്ലീറ്റ് ഒരു വലിയൊരു മലയാണ് കേട്ടോ. ആ മലയുടെ മുകളിലോട്ടാണ് നമുക്ക് ആദ്യം കയറേണ്ടത്. ഇത് സ്റ്റെപ്പൊക്കെ മല തന്നെ കൊത്തി വെച്ചിരിക്കുക. അപ്പോൾ അതിലേക്ക് കഴിഞ്ഞാണ് നമുക്ക് മുകളിലോട്ട് കയറാൻ.
അപ്പോൾ ഇത് രാവിലെ ആയതുകൊണ്ടേ അധികം ആളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കുറേശ്ശെ ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്.
ഇവിടെ സ്റ്റെപ്പ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തനി മലയുടെ മുകളിൽ കഴിഞ്ഞാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അങ്ങ് നോക്കി ഒരു ദൂരെ ഒരു ഗോപുരം പോലെ നിൽക്കുന്നുണ്ടോ? അപ്പം അതെന്തുവാണെന്ന് അവിടെ ചെന്നിട്ട് നോക്കാം.
അപ്പോൾ ഈ കാണുന്ന കേട്ടോ കെമ്പഗൗഡ ടവർ. അപ്പോൾ താഴെ നമ്മൾ നോക്കിയപ്പോൾ ക്ഷേത്രമാണെന്ന് തോന്നിയെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ക്ഷേത്രമല്ലായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കെമ്പഗൗഡ ടവറാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കരുതി ഇനി വല്ല വാച്ച് ടവറാണോ, ഇവിടെ നിന്ന് വേറെ വല്ല കാഴ്ചയും കാണാൻ പറ്റുമെന്നൊക്കെയാണ് വിചാരിച്ചത്. അപ്പോൾ സംഭവം ചെറിയൊരു മണ്ഡപം പോലെയാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അകത്തേക്ക് കയറാനൊന്നും പറ്റത്തില്ല, ഗ്രില്ലൊക്കെ ഇട്ട് വെച്ചിരിക്കുക. അപ്പോൾ ഇത് കണ്ടത് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു മിക്കവാറും സൺറൈസ് കണ്ടിട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ ഇതുണ്ട് അതേ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടും കപ്പിൾസായിട്ടൊക്കെ വന്ന ഒരുപാട് പേര് ഉണ്ട്. പിന്നെ അതേ ആ ഭാഗത്ത് കുറേ പേര് യോഗ ചെയ്യുന്നുണ്ട് കേട്ടോ, താഴെ ആ ഭാഗത്തെ. എന്തായാലും കൊള്ളാം അല്ലേ. അപ്പോഴേ ഇവിടെ ഒരുപാട് ആൾക്കാർ ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ജാക്കറ്റ്, ജമ്പർ കാര്യങ്ങളൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നെ കണ്ടോ, അതെ ഷർട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഷർട്ട് മാത്രം ഇട്ടുകൊണ്ട് വന്നതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ലല്ലോ ബാംഗ്ലൂരിൽ ഇത്രയും തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. പക്ഷേ ഇവിടെ താമസിക്കുന്ന ആൾക്കാരെല്ലാം ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ടാണ് ഔട്ട് സൈഡിലോട്ടൊക്കെ ഇറങ്ങുന്നത്. അപ്പോൾ ഇന്നലെ വൈകിട്ടൊക്കെ ആയപ്പോഴത്തേക്ക് നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. വൈകിട്ടല്ല, ഈ സമയത്ത് ഇപ്പോൾ സമയം എന്ന് വെച്ചാൽ 10:30 ആയിട്ടുണ്ട്. 10:30 ആയിട്ട് നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും ബാംഗ്ലൂർ വരുവാണെങ്കിൽ നമ്മൾ അപ്പോൾ ഇതുപോലുള്ള തയ്യാറെടുപ്പൊക്കെ എടുത്തുകൊണ്ടേ നമ്മൾ വരത്തുള്ളൂ, ജാക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തോണ്ടേ വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ലാൽബാഗിലെ ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ആക്ച്വലി ഇതൊരു മലയാണ് കേട്ടോ. അതെ ആ മലയെ കഴിഞ്ഞാണ് നമ്മളിപ്പോൾ കയറി വരുന്നത് കേട്ടോ. ഇത് കണ്ടോ അതെ. അപ്പോൾ ഈ ഭാഗത്താണ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്, പേ ആൻഡ് യൂസ് ടോയ്ലറ്റാണ് ആ കാണുന്നത്. അപ്പോൾ ഇത് രാവിലെ ലാൽബാഗിൽ അടിപൊളി വൈബാണ് കേട്ടോ. നല്ല തണുപ്പും ഈ ഒരു തണലും പിന്നെ കുറേ മരങ്ങളുമൊക്കെ ആയിട്ട് അടിപൊളി കാഴ്ചയാട്ടോ ഇത് നോക്കിയേ. അപ്പോൾ നമ്മൾ ഈ ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും കപ്പിൾസൊക്കെ ആയിട്ട് വന്നിരിക്കാനായിട്ട് പറ്റിയൊരു സ്ഥലം കൂടെയാണ് കേട്ടോ. ഭയങ്കര കൂളിങ്ങാണ്. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഫസ്റ്റ് വന്നത് നേരെ ലാൽബാഗിലോട്ടാണ്. അപ്പോൾ ഇനി വേണം നമുക്ക് ബാക്കിയുള്ള സ്ഥലത്തെ കാഴ്ചകൾ കാണാൻ പോകാനായിട്ടേ. ഇത് കണ്ടതേ നല്ല രീതിയിൽ പഴക്കമുള്ള മരങ്ങളൊക്കെ കേട്ടോ. അതിൻ്റെ ഷേപ്പൊക്കെ കണ്ടോ. അപ്പോൾ ദേ ആ ഭാഗത്തായിരുന്നു കേട്ടോ നമ്മൾ നേരത്തെ നിന്നതേ. അപ്പോൾ ഇതിലേക്ക് കഴിഞ്ഞൊക്കെ നടക്കാനായിട്ടേ ഈ കാടിൻ്റെ അകത്ത് തന്നെ, കാട് പോലെ തന്നെ തോന്നുന്നു കേട്ടോ. ഈ കാടിൻ്റെ അകത്ത് തന്നെ നടക്കാനായിട്ട് ഈ സംഭവങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇൻ്റർലോക്കൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു മലയുടെ മുകളിലൊരു മരം നിൽക്കുന്ന നോക്കിയേ, എന്ത് രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ആ ഒരു ടവറിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇവിടെ കുറേ പേരൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊന്നേ സൺറൈസ് കാണാനൊക്കെ ആയിട്ട് ആൾക്കാർ വരുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ഞാൻ രാവിലെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ കുറേ ആൾക്കാർ ഇരിപ്പുണ്ടായിരുന്നു, കുറേ പേര് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ മിക്കവാറും എനിക്ക് തോന്നുന്നു സൺറൈസിന് വന്നതായിരിക്കും. പിന്നെ ഇവിടെ ഒരുപാട് മലയാളികളൊക്കെ ഉണ്ട് കേട്ടോ. ബാംഗ്ലൂരിനെ പറ്റി പ്രത്യേകിച്ച് ഞാൻ പറയണ്ടല്ലോ. കാരണം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ പലരും നമ്മൾ മലയാളമല്ലേ പറയുന്നത്, പലരും നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് താഴോട്ടൊക്കെ ഇറങ്ങിപ്പോകുന്നുണ്ട്. അവിടെയൊക്കെ നമ്മൾ നേരത്തെ കണ്ട പോലത്തെ സ്ഥലങ്ങൾ തന്നെയാണ് തോന്നുന്നു അവിടെ. എന്തായാലും ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം.
ഇതുണ്ട്, അതേ കടലാസ് ചെടിയാ കേട്ടോ, നമ്മുടെ ബോഗൻവില്ല. എന്ത് ഭംഗിയല്ലേ കാണാനായിട്ട്. നോക്കിയേ, ഒരു സ്പെഷ്യൽ കളറല്ലേ, അടിപൊളി. ഓ, നേരത്തെ നമ്മൾ കടലാസ് ചെടി കണ്ടില്ലായിരുന്നോ? ഇവർ വളർത്തിയതാന്ന് തോന്നുന്നു കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ ഇത് ബൊട്ടാനിക്കൽ ഗാർഡൻ അല്ലേ. അപ്പോൾ ഇത് കണ്ടോ, അതേ വേറെ എന്തൊക്കെയോ ചെടികളും മരങ്ങളും ഒക്കെ അതിൻ്റെ തൈ കാര്യങ്ങളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. പിന്നെ അത് ഇവിടെ നനച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ചെടിയൊക്കെ നനച്ചതെന്ന് തോന്നുന്നു ആ വെള്ളമായി കിടക്കുന്നത്. അപ്പോൾ ഇവിടെങ്ങും ഡെവലപ്പ് ആയില്ലെന്ന് തോന്നുന്നു ഈ ഭാഗത്തൊക്കെ. ആ ഭാഗത്ത് കുറേ പേര് അവിടെ നിന്ന് മെയിൻ്റനൻസ് ഒക്കെ ചെയ്യുന്നുണ്ട്, ചെടി വെക്കുന്നതും പുല്ല് പറിക്കുന്നതൊക്കെ ആയിട്ടെ. ഈ ഒരു സാധനം എനിക്ക് തോന്നേ ചെടിക്ക് വെള്ളം ഒഴിക്കുന്നതാന്ന് തോന്നുന്നു. അത് അവിടെ നമ്മളൊരെണ്ണം കണ്ടായിരുന്നു, അതിൻ്റെ മുകളിലും ഉണ്ട്. പിന്നെ അത് ആ ഭാഗത്ത് കംപ്ലീറ്റ് ഉണ്ട്. അപ്പോൾ ഇത് ചെടിക്ക് വെള്ളം ഒഴിക്കുന്ന ഐറ്റം തന്നെ, അത് മുകളിൽ വെച്ചിരിക്കുക. ഇത് നോക്കിയാൽ ഒരു ചെടി മുട്ടയടിച്ച് വെച്ചിരിക്കുന്നു. ഇത് ചെമ്പകമാണ് കേട്ടോ. അതെ ഇത് കണ്ടതേ, അതിൻ്റെ തണ്ട് കണ്ടോ? അപ്പോൾ സംഭവം ചെമ്പകമാണ്. ഇത്രയും വലുതല്ലേ നോക്കിയേ, എല്ലാ ഭാഗത്തും വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് അണ്ണാന്മാരുണ്ട് കേട്ടോ. ഇത് കണ്ടതേ, ആ ഭാഗത്തൊക്കെ കംപ്ലീറ്റ് അണ്ണാന്മാരാ. പിന്നെ ഈ കാണുന്ന മരത്തിൻ്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്, ഡെവിൾസ് ട്രീ എന്നാണ് ഇതിൻ്റെ പേരെഴുതി വെച്ചിരിക്കുന്നത്. Devil's tree and scholar tree, രണ്ട് മരം ഉണ്ടെന്നാണോ എഴുതി വെച്ചിരിക്കുന്നത്? അതിന് കോമ ഇട്ടിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. ഒറ്റ മരമല്ലേ ഉള്ളൂ. ആ, അപ്പോൾ ഡെവിൾസ് ട്രീ എന്ന് മതി, അതാകുമ്പോൾ ചെറിയൊരു പഞ്ചുണ്ടല്ലേ. സംഭവം പാലയാ കേട്ടോ. ഇത് കണ്ടതേ, നമ്മൾ ഏഴിലം പാലയെന്നൊക്കെ പറയത്തില്ലേ, ആ സംഭവം ഈ കാണുന്നത്. ഇത് കണ്ടോ, അപ്പോൾ രാത്രിയൊക്കെ കഴിയുമ്പോൾ നല്ല സ്മെല്ലായിരിക്കും. ഇത് കണ്ടത്, ഇവിടെ കംപ്ലീറ്റ് പൂ പിടിച്ച് നിൽക്കുക. ഇത് കണ്ടതേ, പൂത്തിട്ടുണ്ട്. ഒരു തേനീച്ചതേ തേൻ കുടിക്കുന്ന കണ്ട. അവിടെ നാസിക് ഡോളിൻ്റെ പ്രാക്ടീസ് ആണെന്ന് തോന്നുന്നു, പിള്ളേരൊക്കെ കൊട്ടുന്നുണ്ട് അവിടെ. അപ്പോൾ ഈ ലാൽബാഗിലെ കാഴ്ചകളൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി ബാംഗ്ലൂരിലെ തന്നെ അടുത്ത ഏതെങ്കിലും സ്ഥലത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ അത് ഏതാണെന്ന് എനിക്കറിയത്തില്ല, ജസ്റ്റ് വെളിയിലോട്ട് ഇറങ്ങുക, ബസ് സ്റ്റോപ്പിൽ നിന്ന് നമുക്ക് പറ്റുന്ന സ്ഥലത്തോട്ട് പോവാം. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നമുക്കിനി കാണിക്കാം. അപ്പോഴേ നമ്മൾ ലാൽബാഗിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് KR മാർക്കറ്റിലോട്ടാണ് പോകേണ്ടത്. KR market ചിക്പേട്ടൊക്കെ അടുത്തടുത്താണെന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ ഈ ഡ്രസ്സിൻ്റെയൊക്കെ മാർക്കറ്റൊക്കെ, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഹോൾസെയിലായിട്ട് നമുക്ക് വില കുറഞ്ഞ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കിട്ടും ആ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ചെന്നിട്ട് KR മാർക്കറ്റിലോട്ടുള്ള ബസ് പിടിക്കാം. നല്ല ട്രാഫിക് കേട്ടോ ഇവിടെ. ഇതുണ്ട്, ഇവിടെ നിന്നൊക്കെ 5 കിലോമീറ്റർ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകണമെങ്കിൽ 50 കിലോമീറ്ററിന് ദൂരം വേണം. അതായത് 1.5-2 മണിക്കൂർ എടുക്കും ഒരു 5 കിലോമീറ്ററൊക്കെ നമുക്ക് പാസ് ചെയ്ത് വരാനായിട്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് KR മാർക്കറ്റിലോട്ട് പോകുന്ന ബസ് ഏതാണെന്ന് വെച്ചാൽ അതിൽ കയറാം. കംപ്ലീറ്റ് ബ്ലോക്കാണ്, എല്ലാ ബസ്സും അവിടെ അവിടെ കിടപ്പുണ്ടേ. അപ്പോൾ ഇതാ കേട്ടോ വെയിറ്റിംഗ് ഷെഡ്. മൊത്തം കന്നഡയിൽ എഴുതി വെച്ചിരിക്കുന്നുണ്ടേ, ഒന്നും പിടികിട്ടുന്നില്ല. ഇംഗ്ലീഷിൽ അതെ KR market bus വരുന്നുണ്ട്, നമുക്ക് അതിൽ കയറാം.
അപ്പോൾ നമ്മളെ KR മാർക്കറ്റിൽ വന്ന് ബസ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഇവിടെ അധികം സംഭവങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഇവിടെ ഡ്രസ്സൊക്കെ വില കുറച്ച് കിട്ടുന്ന chickpet എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് കേട്ടോ. റോഡ് ക്രോസ് ചെയ്യുന്ന നോക്കി വേണം, അല്ലെ വണ്ടി വന്ന് ചിലപ്പോൾ നെഞ്ചത്ത് കയറും. അപ്പോൾ ആ സ്ഥലത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. ചിക്പേട്ടിലെന്ന് പറയുമ്പോൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വില കുറച്ച് കിട്ടുന്നൊരു സ്ട്രീറ്റാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഇത് ഈ ഒരു സംഭവം കണ്ടോ, ഞാൻ ആദ്യം കരുതിയേ ഓട്ടോ സ്റ്റാൻഡാണെന്നാണ് കരുതിയത്. പക്ഷേ സംഭവം എന്ന് വെച്ചാൽ ഓട്ടോയൊക്കെ ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് കിടക്കുക. ഇത് കണ്ടതേ, അതിനു വേണ്ടി ഓട്ടോ ഉണ്ട്. അപ്പോഴേ നമ്മൾ നിൽക്കുന്ന ഈ ഒരു KR മാർക്കറ്റിൽ നിന്ന് chickpet എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് 1/2 കിലോമീറ്ററാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ അങ്ങോട്ട് പോവാം. ഇതേ കഴിഞ്ഞ് നടക്കാനുള്ള സ്പേസും ഇല്ലല്ലോ. ഇത് ഓട്ടോ സ്റ്റാൻഡും അപ്പുറത്ത് ഓട്ടോ ട്രാഫിക് പെട്ട് കിടക്കുന്നു. ഇവിടെ ഒരു ഗ്യാപ്പ് കിട്ടി, ഇതുവഴി പോവാം. ഇവിടെ ഇത് നോക്കിയേ, മുനിസിപ്പാലിറ്റിയുടെ വണ്ടി കേട്ടോ ഈ കിടക്കുന്നത്. മുനിസിപ്പാലിറ്റിയുടെ വണ്ടി വേസ്റ്റ് എടുക്കുകയും ചെയ്യുന്നു. ഈ ഭാഗത്ത് തന്നെ കുറേ കച്ചവടങ്ങളുണ്ട് കേട്ടോ. ഇതുണ്ട്, നെല്ലിക്ക മുന്തിരി ഒക്കെ വിൽക്കുന്ന കടകളാണ് ഇത്. 1 കിലോ ബ്ലാക്ക് മുന്തിരിക്ക് 50 രൂപ കേട്ടോ ബോർഡ് എഴുതി വെച്ചിരിക്കുന്നത്. 1 കിലോ നെല്ലിക്കയ്ക്ക് 40 രൂപ കേട്ടോ. വണ്ടിയൊക്കെ സിഗ്നൽ വിട്ട് കഴിഞ്ഞാൽ എങ്ങോട്ടാ പോകുന്നതെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. അതിനും വേണ്ടി വണ്ടിയാണ് കേട്ടോ ഇവിടെ. ഇതുണ്ടോ, ഇഷ്ടംപോലെ വണ്ടിക്കാരിങ്ങനെ ഹോൺ അടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. പിന്നെ അത് ക്രോസ് ചെയ്യണമെങ്കിൽ ഒരു ടാസ്ക് തന്നെയാണ്. ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിലേ വണ്ടി ഒന്ന് ചിലപ്പോൾ നെഞ്ചത്ത് കയറും. ഇവിടുത്തെ പോലീസുകാരൊക്കെ ഉണ്ടോ, അവരുടെ ക്യാപ്പ് കണ്ടോ, കൊള്ളാല്ലേ? നമ്മൾ ഈ ബീച്ചിലൊക്കെ പോകുമ്പോൾ വയ്ക്കുന്ന ക്യാപ്പ് പോലെ ഇരിക്കുന്നത്. അപ്പോഴേ നമ്മളിപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങോട്ട് വന്നിരിക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ KR മാർക്കറ്റാണ് കേട്ടോ. ഇവിടെ പൂവുണ്ട്, പച്ചക്കറിയുണ്ട്, അങ്ങനെയുള്ള കുറേ മാർക്കറ്റുകളൊക്കെയാണ് ഈ ഒരു വഴിയിലുള്ളത്. അപ്പോൾ ഈ ഒരു വഴി കഴിഞ്ഞാണ് നമുക്ക് ചിക്പേട്ടിലോട്ട് പോകേണ്ടത്. chickpet ഇനി ഇവിടെ നിന്ന് 1/2 കിലോമീറ്റർ അടുത്തുണ്ട് കേട്ടോ. കംപ്ലീറ്റ് തിരക്കാ. ഇന്നിപ്പോൾ ശനിയാഴ്ച കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിൽ വന്നു കഴിഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു സാറ്റർഡേ സൺഡേ തിരക്ക് കുറവായിരിക്കും, വീക്ക് ഡേയിലാണ് തിരക്ക് കൂടുതലെന്ന് പറഞ്ഞു. അപ്പോൾ അത് ബസ്സിലെ കാര്യമായിരുന്നു പറഞ്ഞതെന്നാണ് എനിക്ക് പിന്നെ മനസ്സിലായത്. കാരണം ഇവിടെ നോക്കി മാർക്കറ്റിലൊക്കെ നല്ല തിരക്കാണ്. പിന്നെന്ന് വെച്ചാലേ വർക്കിംഗ് ഡേയിൽ ഞാൻ ഈ ഒരു റൂട്ടിൽ വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ തിരക്കുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയാൻ പറ്റുന്നില്ല. സംഭവം നമ്മുടെ എറണാകുളത്തെ ബ്രോഡ്വേ പോലൊക്കെ തന്നെ കേട്ടോ. എല്ലാ കച്ചവടങ്ങളും ഉണ്ട്, ഫുട്പാത്ത് കച്ചവടങ്ങളുണ്ട്, പിന്നെ ഹോൾസെയിൽ കച്ചവടങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് കച്ചവടങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ബ്രോഡ്വേക്കാളും ഒരു 5-6 മടങ്ങ് തിരക്കാണ് ഇവിടെ ഉള്ളത്. ബ്രോഡ്വേയിലൊന്നും ഇത്രയും തിരക്ക് ഞാൻ കണ്ടിട്ടില്ല.
ഇതുണ്ടോ, അതേ ക്രിസ്മസിൻ്റെ കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നൊരു കട. ഒരു ക്രിസ്മസ് പപ്പയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ ഇവിടെ. അവിടെ മാത്രമല്ല കേട്ടോ, ഇപ്പുറത്തോട്ട് മാറി കുറേ കടകളിൽ ക്രിസ്മസിൻ്റെ കച്ചവടങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഇതുണ്ടോ, അതേ ട്രീ. ആ ഭാഗത്തും ക്രിസ്മസിൻ്റെ സാധനങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ദേ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഡിസംബർ ആയില്ല, അപ്പം പിന്നെ ക്രിസ്മസിൻ്റെ പരിപാടികളൊക്കെ ആയിരിക്കും ഇവിടെ കൂടുതലായിട്ട്. ഫുട്പാത്തിൽ കഴിഞ്ഞ് അങ്ങ് നടക്കാൻ പോലും വയ്യ, മൊത്തം കച്ചവടക്കാരാ. നമ്മളിങ്ങോട്ട് വന്നപ്പോഴേ ഇവിടെ ഒരു വേറൊരു മാർക്കറ്റ് ഉണ്ട് കേട്ടോ, രാജാ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിനകത്ത് എന്തോ ഉള്ളതെന്ന് നോക്കാം. ഇവിടെ നിൽക്കുമെന്നേ മറ്റേ ജുവൽസ് അങ്ങനെയുള്ള ഷോപ്പുകളാണ്, പലതും ഓപ്പണായി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കെന്തായാലും ഇതുവഴി അപ്പുറത്തോട്ട് തന്നെ പോകാം. ഇത് കണ്ടോ, അതേ സ്റ്റീലിൻ്റെ പാത്രങ്ങളും വിളക്ക് കാര്യങ്ങളൊക്കെ ഇവിടെ വിൽക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൊരു കാളവണ്ടി വരുന്ന നോക്കിയേ, കുറേ ആക്രി സാധനങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. നമ്മളങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് chickpet എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. chickpet മെട്രോ സ്റ്റേഷനാണ് ഈ കാണുന്നത് കേട്ടോ. ഇതാണ് chickpet മെട്രോ സ്റ്റേഷൻ. അപ്പോൾ നമ്മൾ ഈ കണ്ട മാർക്കറ്റ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാം കണക്റ്റഡ് ആണ് കേട്ടോ. chickpet മാർക്കറ്റായിട്ട് സ്പെഷ്യൽ മാർക്കറ്റ് ഒന്നും ഇല്ല. അപ്പോൾ chickpet മെട്രോ സ്റ്റേഷൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ നടന്ന് ബാക്കിയുള്ള കാഴ്ചകളും കൂടെ നമുക്ക് കാണാം. അപ്പോഴേ നമ്മളിപ്പോൾ നിൽക്കുന്നത് chickpet എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് കുറച്ച് മുമ്പിലോട്ടുള്ള കാഴ്ചകൾ കാണാനായിട്ട് നടക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് സാറ്റർഡേ കേട്ടോ, ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ നാളെ സൺഡേ. അപ്പോൾ നാളെ സൺഡേ മാർക്കറ്റ് ഓപ്പൺ ആകും കേട്ടോ രാവിലെ. അപ്പോൾ ഇതുപോലല്ല നല്ല രീതിയിലുള്ള തിരക്കാവുമെന്നാണ് നമുക്ക് ഇവിടുന്ന് ആൾക്കാർ പറഞ്ഞത്. അപ്പോൾ ഈ ഡ്രസ്സും അതും ഇതും എല്ലാം ഫുട്പാത്തിൽ കൊണ്ടിട്ട് ഭയങ്കര തിരക്കായിരിക്കും എന്നാണ് നമുക്കറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ സൺഡേ മാർക്കറ്റിൽ വന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഞാനെന്തായാലും സൺഡേ മാർക്കറ്റ് കണ്ടിട്ടില്ല. ഇവിടെ റോഡ് പണി നടക്കുക കേട്ടോ ഈ സെൻറ്ററിൽ കണ്ട, ഇത് കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ, വണ്ടിയൊക്കെ പോകാനും ആൾക്കാർക്ക് നടക്കാനും ഒക്കെ ആയിട്ടെ. ഈ ഭാഗത്തൊക്കെ വന്നിട്ടേ നമ്മുടെ ആലപ്പുഴയിലെ മാന്നാറില്ലേ, മാന്നാറിൽ വരുന്ന പോലെ ഉണ്ട് കേട്ടോ. കറക്റ്റ് ഈ നമ്മുടെ ഓട്ടുവിളക്കും ഓട്ടുപാത്രങ്ങളും ഒക്കെ വിൽക്കുന്ന സ്ഥലങ്ങളായി കാണുന്നത്. ഓരോന്നിനും ഓരോ ഏരിയ കേട്ടോ. അപ്പോൾ ഈ ഭാഗത്ത് മറ്റേ ഓട്ട് വിളക്കും അങ്ങനെയുള്ള ഓട്ട് ഉരുളി കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കടകളാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഇപ്പോൾ നമ്മളെത്തിയിരിക്കുന്നത് INR road എന്ന് പറഞ്ഞൊരു സ്ഥലം കേട്ടോ. ഇവിടെ കംപ്ലീറ്റ് ഇലക്ട്രിക്കൽ ഐറ്റംസ് ആണ്. ഇലക്ട്രിക്കൽ ലൈറ്റ്, സ്വിച്ച്, ബൾബ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെയാണ് ഈ ഒരു ഭാഗത്ത്. ഇത് കണ്ടതേ, അപ്പുറ സൈഡിലും കംപ്ലീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്.
നമ്മളെ ഈ INR റോഡെന്ന് പറഞ്ഞ റോഡിൽ കഴിഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി കേട്ടോ. എന്നിട്ട് ഇതുവരെ ആയിട്ടും ഈ ഇലക്ട്രിക് കട തീരുന്നില്ല. അതിനും വേണ്ടി ഇലക്ട്രിക് കട ഉണ്ട് കേട്ടോ. ഇത് നോക്കിയാൽ ഇഷ്ടംപോലെ ഇലക്ട്രിക് കട കേട്ടോ. നമ്മൾ ഇത്രയും നടന്നിട്ടും തീരുന്നില്ല. ഇനി ഇതിപ്പോൾ എവിടാണ് ഇതിൻ്റെ അറ്റമെന്ന് നോക്കട്ടെ. അത് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ അടുത്ത ഐറ്റംസ് വിൽക്കുന്ന സ്ട്രീറ്റ് തുടങ്ങും. അതിൻ്റെ ഇടയ്ക്ക് ഇതേ നല്ല അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത കരിക്കൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ആ ഇലക്ട്രിക് കട കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഫുട്പാത്തിൽ കുറേ കച്ചവടങ്ങളുണ്ട്. ഇതുണ്ട് അതെ, വലിയ വലിയ ബാഗുകൾ, പിന്നെ വാച്ച്, ചെറിയ രീതിയിലുള്ള ഡ്രസ്സുകൾ, അങ്ങനെയൊക്കെ വിൽക്കുന്ന ഒരുപാട് കടകൾ ഈ ഒരു ഭാഗത്തുണ്ടേ. ഇതുണ്ട് അതേ സാരിയൊക്കെ ഇതേ. അപ്പോഴേ നമ്മൾ ഈ ചിക്പേട്ടിലെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാട്ടോ. അപ്പോൾ നമുക്കിനി ഈ മെട്രോയിൽ കയറിക്കൊണ്ട് ഇവിടുന്ന് നേരെ vidhana soudha യിലേക്ക് പോവാം. അപ്പോൾ ഇതാ കേട്ടോ നമ്മുടെ chickpet മെട്രോ സ്റ്റേഷൻ. അപ്പോൾ നമ്മൾ chickpet ഇൽ നിന്ന് vidhana soudha യിലേക്ക് മെട്രോയിൽ വന്നിരിക്കുക കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. 15 രൂപയാണ് ഇങ്ങോട്ടേക്കുള്ള ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോഴേ നമ്മൾ ട്രെയിൻ ഇറങ്ങിയപ്പോൾ തന്നെ നമുക്ക് ആ vidhana soudha യുടെ ആ ഒരു ബിൽഡിങ് കാണാം കേട്ടോ. ഇത് കണ്ടോ പോലീസിൻ്റെ ബൈക്ക്, ജിക്സറാ കേട്ടോ, സുസുക്കിയുടെ ജിക്സറാ. ഫുള്ള് ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് വൈറ്റ് പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളിയായിട്ട് വെച്ചിരിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ vidhana soudha യുടെ മുമ്പിലെത്തിയിട്ടുണ്ട് കേട്ടോ. ബാംഗ്ലൂരിൽ വരുന്ന ആൾക്കാർ ഈ vidhana soudha കാണാതെ അല്ലെങ്കിൽ vidhana soudha യുടെ അവിടെ വന്നൊരു ഫോട്ടോസൊന്നും എടുക്കാതെ പോയിട്ടില്ലെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മളും വന്നില്ലെങ്കിൽ മോശമല്ലേ. ഇതുണ്ട് അതേ ആൾക്കാരൊക്കെ ഫോട്ടോ എടുക്കുന്നുണ്ടോ ഇവിടെ നിന്ന്. അപ്പം നമ്മൾ വന്ന ഈ ഒരു മെട്രോ റെയിൽവേ സ്റ്റേഷൻ്റെ പേര് ഡോക്ടർ BR Ambedkar vidhana soudha എന്നാണ് ഈ ഒരു മെട്രോ സ്റ്റേഷൻ്റെ പേര്. ഇതുണ്ട് അത് ഒരുപാട് പേര് ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടേ. അത് ഹൈക്കോർട്ടാട്ടോ, Karnataka ഹൈക്കോർട്ടാട്ടോ ആ കാണുന്നത്. അപ്പോൾ Karnataka ഹൈക്കോർട്ടും vidhana soudha യും എല്ലാം ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് കേട്ടോ. എന്ത് രസമല്ലേ കാണാനായിട്ട്. മൈസൂർ പാലസ് പോലെ ഉണ്ട് കേട്ടോ കണ്ടിട്ട്. നമുക്കെന്തായാലും അപ്പുറത്തെ സൈഡിൽ നിന്ന് കുറച്ചുകൂടെ ലോങ്ങിൽ നിന്ന് ഈ vidhana soudha ഒന്ന് കണ്ടാലോ. ഇവിടുന്ന് റോഡ് ക്രോസ് ചെയ്യുന്നതൊക്കെ ഇച്ചിരി ടാസ്ക് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എനിക്ക് തോന്നുന്നു ഇവിടെ ഇച്ചിരി വണ്ടിയുടെ തിരക്ക് കുറവുണ്ട് കേട്ടോ. ഓ ദേ ഒരു കൂട്ടം വണ്ടിക്കാർ വരുന്നുണ്ട്. ഇനി ഇവർ പോകാതെ നമുക്ക് അപ്പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല. എല്ലാവരും നല്ല സ്പീഡിലാണ്. തിരക്ക് കുറവാന്ന് ഞാനിപ്പോൾ പറഞ്ഞേ ഉള്ളൂ കേട്ടോ.
എൻ്റെ അമ്മേ, അങ്ങനെ ഒരുവിധം ഇപ്പുറത്തോട്ട് വന്നു. അപ്പോൾ ഇതുണ്ട് അതേ ലോങ്ങിൽ നിന്നുള്ള ആ vidhana soudha യുടെ കാഴ്ചകൾ അടിപൊളി അല്ലേ? മൈസൂർ പാലസിൻ്റെ അതേ ഒരു ലുക്ക് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ടേ നല്ല രീതിയിൽ ഗാർഡനിങ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി അല്ലേ സംഭവം. ഇത് കണ്ടോ, ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലേ കുതിരയുടെ പുറത്ത് ആരോ ഇരിപ്പുണ്ട്. ആളാരാണെന്ന് അറിയത്തില്ല. എന്തായാലും നല്ല അടിപൊളി ഒരു കുതിരയൊക്കെയാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, എല്ലാവരും ഫോട്ടോ എടുക്കുക ഇവിടെ വന്ന്. നമ്മുടെ നിയമസഭയില്ലേ, അതുപോലെ Karnataka യുടെ നിയമസഭ. ഇവിടെ അത്യാവശ്യം വണ്ടിക്കാരൊക്കെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. കാറിലും ബൈക്കിലും ഒക്കെ വന്നവരൊക്കെ ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്. ഇവിടെ നോ പാർക്കിംഗ് ആണോ അല്ലയോ അറിയത്തില്ല, പ്രത്യേകിച്ച് ബോർഡൊന്നും കണ്ടില്ല കേട്ടോ. ഇതുണ്ട്, അതേ vidhana soudha എന്ന് ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. അത് കന്നഡയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, നമുക്ക് വായിക്കാൻ അറിയത്തില്ലല്ലോ. ഇതുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ നിൽക്കുന്നത്. വൈകുന്നേരങ്ങളിലൊക്കെ ചിലപ്പോൾ ഇതിൽ കൂടുമായിരിക്കും ആൾക്കാർ. അപ്പോൾ ഇതൊക്കെയാ കേട്ടോ vidhana soudha യിലെ കാഴ്ചകൾ. അപ്പോൾ അതേ ആ ഭാഗത്തൊരു ബിൽഡിങ് നിൽക്കുന്നത് കേട്ടോ. ഇത് vidhana soudha ആണെങ്കിൽ അത് വികാസ് സൗധ എന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ആ വികാസ് സൗധ എന്താണെന്ന് എനിക്കറിയത്തില്ല. vidhana soudha എന്ന് പറയുമ്പോൾ നമുക്ക് നിയമസഭ എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. മറ്റേത് എന്താണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോഴേ നമ്മൾ നടന്ന് നടന്ന് വികാസ് സൗധയുടെ മുമ്പിലെത്തി കേട്ടോ. ഇത് കണ്ടോ, അതേ വികാസ സൗധ എന്ന ബോർഡ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് വികാസ് സൗധ. അപ്പോഴേ ഇത് കണ്ടോ, അതേ അടിപൊളി കുറേ മരങ്ങളുണ്ട് ഇവിടെ. പിന്നെ ഇതിൻ്റെ അപ്പുറത്തുണ്ട്, ഈ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിൽ കാണുന്നതാണ് cubbon park. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോവാം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നടക്കാം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ കുറേ അടിപൊളി മരങ്ങളുണ്ട്. ആ മരങ്ങൾ ജസ്റ്റ് കണ്ടിട്ട് നമുക്ക് കബോൺ പാർക്കിലോട്ട് പോവാം. അപ്പോൾ അതേ നമ്മൾ നേരത്തെ കണ്ട ആ മരങ്ങളാണ് കേട്ടോ അത്. ഞാനങ്ങനെ അതിവിദഗ്ധമായി റോഡ് ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വന്നു. ഇവിടെ കഴിഞ്ഞൊക്കെ റോഡ് ക്രോസ് ചെയ്യാനായിട്ടേ 5 മിനിറ്റൊക്കെ എടുക്കുന്നു പറഞ്ഞത്. കാരണം എന്ന് വെച്ചാൽ വണ്ടികൾ അതുപോലെ തുരുതുരാ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് cubbon park. നമുക്കെന്തായാലും അകത്തോട്ട് പോവാം. ഇവിടെയാണ് എൻട്രൻസ് എന്ന് അറിയാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇതാ കേട്ടോ കബോൺ പാർക്കിൻ്റെ എൻട്രൻസ്. അപ്പോൾ ഇതുവഴിയാണ് അകത്തേക്ക് കയറുന്നത്. ഇത് കയറി വരുമ്പോൾ തന്നെ ഇവിടെ കുറേ അടിപൊളി മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പല ഡിസൈനിൽ വളർന്ന മരങ്ങളാണ് ഇതൊക്കെ. ആ കൊള്ളാല്ലേ. ഇതിനകത്തോട്ട് കയറിയപ്പോൾ തന്നെ നല്ല കൂളിംഗ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് നടന്നു നോക്കാം എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്ന്.
ഈ ബാംഗ്ലൂരെന്ന് കേൾക്കുമ്പോഴേ നമ്മൾ വിചാരിക്കും ഇത്രയധികം വണ്ടികളും ജനപ്പെരുപ്പമൊക്കെ ഉള്ളപ്പോഴേ നല്ല ചൂടായിരിക്കുമെന്ന് കരുതി, നമ്മുടെ എറണാകുളമൊക്കെ പോലെ. പക്ഷേ ഇവിടെ അടിപൊളി കൂളിങ്ങാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു മിക്കവാറും ഈ ഒരു ബാംഗ്ലൂർ എന്ന് പറയുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് നല്ല രീതിയിൽ ഹൈറ്റിൽ അല്ല മുകളിലിരിക്കുന്നൊരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഇത്രയും തണുപ്പ് വരേണ്ട കാര്യമുണ്ടോ ഇവിടെ? Karnataka യിലേക്ക് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോഴത്തേക്ക് നല്ല ചൂടല്ലേ. മംഗലാപുരവും ഉടുപ്പിയും ആ ഭാഗത്തൊക്കെ പോകുമ്പോൾ നല്ല രീതിയിൽ ചൂടാണ്. പിന്നെ ഇവിടെ എന്താണ് ഇത്രയും തണുപ്പെന്നറിയത്തില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കെ. ഇവിടെ പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇതുപോലെ നടക്കാനും പിന്നെ ഇരിക്കാനും ഒക്കെ ബെഞ്ച് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ഫോറസ്റ്റ് പോലെ നല്ല കൂളിംഗ് ആയിട്ടുള്ളൊരു സ്ഥലം, അത്രേ ഉള്ളെന്ന് തോന്നി ഈ cubbon park എന്ന് വെച്ചാലേ. ഇത് കണ്ടോ, ഓരോരുത്തർക്ക് ഇരിക്കുന്ന കണ്ടോ. അപ്പോൾ ഇരിക്കാനുള്ള സ്ഥലവും പിന്നെ ഇതുപോലെ നടക്കാനും എനിക്ക് തോന്നുന്നത് രാവിലെ ആൾക്കാർ വാക്കിങ്ങിനും ജോഗിങ്ങിനും ഒക്കെ ആയിട്ട് വരുന്നൊരു സ്ഥലം കൂടെ ആയിരിക്കും ഇത്. കണ്ടോ, അതിന് പറ്റിയ സ്ഥലം. ഇങ്ങനെ റൗണ്ട് അടിച്ച് കറങ്ങി നമുക്ക് ആ വന്ന സ്ഥലത്ത് തന്നെ തിരിച്ചെത്താനായിട്ട് പറ്റുവേ. അപ്പോൾ ഇതൊക്കെയാണ് ഈ കബോൺ പാർക്കിലെ കാഴ്ചകൾ. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോകാം. അപ്പോൾ അതേതാണെന്ന് പറയാൻ പറ്റത്തില്ല. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഏത് ബസ്സാണ് കിട്ടുന്നത്, ഏത് സ്ഥലത്തോട്ടുള്ള ബസ്സാണ് കിട്ടുന്നത്, അങ്ങോട്ടുള്ള കാഴ്ചയായിരിക്കും നമ്മളിനി കാണിക്കുന്നത്. അപ്പോഴങ്ങനെ നമ്മൾ വീണ്ടും majestic BMTC bus സ്റ്റാൻഡിൻ്റെ അടുത്ത് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിനി പോകുന്നതെന്ന് വെച്ചാൽ ഇസ്കോൺ ടെമ്പിളിൻ്റെ അടുത്തൊക്കെയാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു 2-3 കിലോമീറ്ററാണ് ഇസ്കോൺ ടെമ്പിളിലേക്ക്. അപ്പോഴേ അങ്ങോട്ടേക്ക് പോകുന്ന ബസ് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ മജസ്റ്റിക്കിൽ നിന്ന് iskcon temple ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 8080 എന്നുള്ള നമ്പറിലാണ് നമുക്ക് ഇസ്കോൺ ടെമ്പിളിലേക്കുള്ള ബസ് മജസ്റ്റിക്കിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ മെട്രോയിലാണ് വരുന്നതെങ്കിലേ മഹാലക്ഷ്മി എന്ന് പറഞ്ഞ മെട്രോ സ്റ്റേഷനാണ് ഇവിടെ ഈ കാണുന്നത്. അപ്പോൾ അവിടെ ഇറങ്ങിയാലും നമുക്ക് ആ ഒരു അര കിലോമീറ്റർ ഉള്ളൂ ഈ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇവിടെ ഈ അവിടുത്തെ ആ കാണുന്ന കേട്ടോ മഹാലക്ഷ്മി എന്ന് പറഞ്ഞ മെട്രോ സ്റ്റേഷൻ. അപ്പോൾ നമുക്ക് ഇതുവഴി നമുക്ക് നേരെ ക്ഷേത്രത്തിലോട്ട് പോകാം. അപ്പോൾ ഇവിടുന്ന് അപ്പുറത്തോട്ട് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് പോകാനായിട്ടേ. ക്രോസിങ് എപ്പോഴും ഭയങ്കര ടഫാണ്. ഇവിടെ ഇച്ചിരി ഗ്യാപ്പ് വന്നിട്ടുണ്ട്, നമുക്ക് ഇറങ്ങി ഓടാം. ഓക്കെ, അങ്ങനെ പകുതി വന്ന് ഇനി ബാക്കി പകുതി എങ്ങനെ പോകുന്നുള്ളതാണ് ഇനി അടുത്ത ടാസ്ക്.
അപ്പോൾ അതേ നമ്മളങ്ങനെ വളരെ കഷ്ടപ്പെട്ട് റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫുട്പാത്തിൽ പേപ്പറൊക്കെ വിരിച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടോ? ഇത് നമ്മുടെ ഭൂതം ഭാവി വർത്താനമൊക്കെ പറയുന്ന കൈനോട്ടക്കാരാ കേട്ടോ. കുറേ ആൾക്കാരൊക്കെ അവിടെ ഇരുന്ന് കൈയൊക്കെ നോക്കുന്നത് നമുക്ക് കാണാം.
അപ്പോൾ അതേ വഴിയിൽ വെച്ച് കണ്ട കേട്ടോ, ഈ തേങ്ങയും അതിൻ്റെ ഇതൊക്കെ വെച്ചിട്ടേ കുറേ ഗണപതിയും ആമ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ പുള്ളിക്കാരനാണ് അത് ഉണ്ടാക്കുന്നത് ഇവിടെ. 350 രൂപ കേട്ടോ ഒരു പീസിന്.
വീണ്ടും നമ്മളങ്ങനെ ഫുട്പാത്ത് വഴി നടക്കുക കേട്ടോ. അപ്പോൾ ഈ സൈഡിലൊക്കെ കരിക്കൊക്കെ വിൽക്കുന്ന കടകൾ നമുക്ക് കാണാവേ. അപ്പോൾ ദേ അവിടെ കണ്ടോ, ഈ പാവയൊക്കെ വിൽക്കുന്ന കടകളാണ് കേട്ടോ. ഒത്തിരി വെറൈറ്റി വലുതും ചെറുതായിട്ടുള്ള പാവയൊക്കെ ഇവിടെ വിൽക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വഴി കഴിഞ്ഞാണ് നമ്മൾ നേരെ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. പോകുന്ന വഴി ഒരുപാട് ഫുട്പാത്ത് കച്ചവടങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ടേ.
അപ്പോൾ ദേ ആ കാണുന്നതാ കേട്ടോ iskcon temple എന്ന് പറയുന്നത്.
അപ്പോൾ ദേ നമ്മൾ ക്ഷേത്രത്തിലേക്ക് കയറുക കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് മുകളിലേക്ക് സ്റ്റെപ്പ് കയറി വേണം അങ്ങോട്ടേക്ക് എത്താനായിട്ട്. ഈ ക്ഷേത്രത്തിൽ നമ്മൾ വരുമ്പോഴേ ചെരുപ്പും ബാഗും ഒക്കെ നമ്മൾ ഇവിടുത്തെ കൗണ്ടറിൽ കൊടുത്തതിന് ശേഷം വേണം അകത്തേക്ക് കിടക്കാനായിട്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് പേര് ഇന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അത്ര മനോഹരമായ ഒരു സ്ഥലം തന്നെയാ, എങ്ങനെ ഒരു ഫോട്ടോ എടുക്കാതിരിക്കും അല്ലേ. അപ്പൊ നമ്മൾ ആ ഗോപുരത്തിന്റെ അകത്ത് കഴിഞ്ഞ് കയറിയപ്പോൾ കണ്ട കാഴ്ച കേട്ടോ ഇത്. ഒരു കൊടിമരവും ക്ഷേത്രത്തിന്റെ കാര്യങ്ങളും കാഴ്ചകളും ഒക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിനകത്തേക്ക് വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും ഒന്നും അലൗഡ് അല്ല കേട്ടോ. അപ്പൊ നമുക്ക് ഇതുവഴി നേരെ ക്ഷേത്ര ദർശനമൊക്കെ നടത്താനായിട്ട് അകത്തേക്ക് പോവാം.
അപ്പോഴേ നമ്മുടെ ഈ ഇസ്കോൺ ടെമ്പിളിലെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ക്ഷേത്രത്തിനകത്തോട്ട് ക്യാമറ ഒന്നും അലൗഡ് അല്ലായിരുന്നു. അപ്പോൾ വെളിയിൽ നിന്നുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ അകത്തെ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അവിടെ നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ പെയ്ഡാണ്, കാശ് കൊടുത്തിട്ട് കഴിക്കണം. അതായത് വലിയ രീതിയിലുള്ളതൊന്നുമല്ല, പപ്സ്, സമൂസ, ടീ, കോഫി അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ അകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഏകദേശം ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിനി ചിലപ്പോൾ ഇവിടുന്ന് നാട്ടിലോട്ട് പോകും കേട്ടോ. പോയില്ലെങ്കിൽ നാളെ ബാക്കിയുള്ള കാഴ്ചകൾ കാണിക്കും, അല്ലെങ്കിൽ നമ്മൾ പോയിട്ട് പിന്നെ എപ്പോഴെങ്കിലും വരുമ്പോൾ ബാക്കി ഇവിടുത്തെ കാഴ്ചകൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ വീണ്ടും ഇതുപോലുള്ളൊരു വെറൈറ്റി കാഴ്ചകളുമായി അടുത്ത വീഡിയോയിലേക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ.